മലയാള സിനിമാ വ്യവസായത്തെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവങ്ങളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും വിവാഹം. ഒരു ഒക്ടോബർ ഇരുപതാം തീയതി പുലർച്ചെ മഞ്ജുവിനെ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടുപോയി വിവാഹം കഴിക്കുകയായിരുന്നു ദിലീപ്. ആലുവ ശ്രീകൃഷ്ണസ്വാമി അമ്പലത്തിൽ വച്ച് നടന്ന വിവാഹത്തിൽ പത്തിൽ താഴെ അതിഥികൾ മാത്രമാണ് പങ്കെടുത്തത്. എന്നാൽ അധികം വൈകാതെ ദിലീപിന്റെയും മഞ്ജുവിന്റെയും വിവാഹ വാർത്ത കേരളം മുഴുവൻ അറിഞ്ഞു. അന്ന് മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നായികയായിരുന്നു മഞ്ജു വാര്യർ. വിവാഹത്തോടെ അഭിനയം നിർത്താൻ തീരുമാനിച്ചു. ആ തീരുമാനം മലയാള സിനിമാ രംഗത്തെയും പ്രേക്ഷകരെയും കുറച്ചൊന്നുമല്ല നിരാശപ്പെടുത്തിയത്. എന്നാൽ ദിലീപിന് തന്റെ ഭാര്യ സിനിമയിൽ അഭിനയിക്കുന്നതിനോടുള്ള താൽപര്യം കുറവ് കണക്കിലെടുത്താണ് അഭിനയം നിർത്തി ഒരു വീട്ടമ്മയായി ഒതുങ്ങിക്കൂടാൻ മഞ്ജു അന്ന് തീരുമാനിച്ചത്. രണ്ടായിരത്തിൽ മകൾ മീനാക്ഷിയുടെ ജന്മം നൽകിയതോടെ പൊതുവേദികളിൽ പോലും പ്രശസ്ത താരം അധികം എത്താതെയുമായി. വിവാഹം കഴിഞ്ഞ് കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അന്നത്തെ പ്രശസ്ത മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മഞ്ജു വാര്യർ എന്ന ഭാര്യയെക്കുറിച്ച് ദിലീപ് വാചാലനായി. ഒരു നല്ല കുടുംബിനിയുടെ റോളിൽ തിളങ്ങി നിൽക്കുകയാണ് പ്രശസ്ത താരം എന്നും തന്റെ കുടുംബത്തിന്റെ എല്ലാ ഉത്തരവാദിത്തവും മഞ്ജു സന്തോഷത്തോടെ ഏറ്റെടുത്തുവെന്നും നടൻ അന്ന് പറഞ്ഞു. തന്നെക്കാൾ തിരക്കാണ് തന്റെ ഭാര്യയ്ക്ക് എന്നാണ് അന്ന് ജനപ്രിയ നായകനായി വളർന്നുകൊണ്ടിരിക്കുന്ന നടൻ വെളിപ്പെടുത്തിയത്. മഞ്ജുവിനൊപ്പമുള്ള ജീവിതം എങ്ങനെയിരിക്കുന്നു എന്ന ചോദ്യത്തിന് കുഴപ്പമില്ല, നന്നായി പോകുന്നു. ഭാര്യ എന്നതിലുപരി മഞ്ജു എന്റെ നല്ല സുഹൃത്താണ്. നമുക്ക് അങ്ങനെ യാതൊരു ടെൻഷനും കാര്യങ്ങളും ഒന്നും തന്നെ തരാത്ത ഒരാളാണ് അവൾ. ചില സമയത്ത് ഞാൻ ഏതു സിനിമയിലാണ് ഏത് സിനിമയാണ് ചെയ്യുന്നത് എന്ന് പോലും ചോദിക്കാറില്ല. ഞാൻ ഇന്ന് എന്ത് ചെയ്യുന്നു ചെയ്തു എവിടെയാണ് എന്നൊന്നും ചോദിക്കാറില്ല എന്നാണ് ദിലീപ് മറുപടി നൽകിയത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് ക്ഷീണിച്ച് വീട്ടിലെത്തുമ്പോൾ ഒരു വിഷമങ്ങളും തന്നെ അറിയിക്കാതെ കെയർ ചെയ്യുന്ന ഭാര്യയാണ് മഞ്ജു എന്നും നടൻ ആ ഒരു അഭിമുഖത്തിൽ പറയുന്നു. മീനാക്ഷി ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചു. ജീവിതത്തിൽ എന്നും താങ്ങായ മകളെക്കുറിച്ചും ദിലീപ് പറയുന്നുണ്ട്. ലൈംലൈറ്റിൽ നിന്ന് മാറി നിൽക്കുന്നതിൽ മഞ്ജുവിന് ബുദ്ധിമുട്ടില്ലാത്തത് അവർ അത്രയും തിരക്കിലായത് കൊണ്ടാണെന്ന് ദിലീപ് അന്ന് അവകാശപ്പെട്ടത്. അങ്ങനെയൊന്നുമല്ല, ആൾ ഭയങ്കര ബിസിയാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ ഒക്കെ ഭയങ്കര ബിസിയാണ്. ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത് കാണാം. അത് ചെയ്തോ ഇത് ചെയ്തോ അതിന്റെ കണക്ക് ഇതിന്റെ കണക്ക് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ വീട്ടുകാര്യങ്ങളിൽ ആൾ ഫുൾ ബിസിയാണെന്നും നടൻ പറഞ്ഞു. എന്തായാലും രണ്ടായിരത്തി പതിമൂന്നിൽ ദിലീപുമായി വേർപിരിയാൻ തീരുമാനിച്ച മഞ്ജു വാര്യർ തന്റെ തൃശ്ശൂരിലെ വീട്ടിലേക്ക് താമസം മാറി. രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും നിയമപരമായി വിവാഹമോചിതരും ആയി. കാവ്യ മാധവനുമായി ദിലീപിനുണ്ടായിരുന്ന അടുപ്പമാണ് മഞ്ജു വാര്യർ പിരിയാൻ കാരണമെന്ന് ഗോസിപ്പുകൾ വന്നപ്പോൾ നടൻ അത് തീർത്തും നിഷേധിക്കുകയായിരുന്നു.